അപ്പൊ എന്തായി?
അത് വിജയിച്ചു കഴിഞ്ഞാലോ
നമുക്ക് ഇതിലെ വരുന്നു, ഇതിലെ വരുന്നു, ഇതിലെ വരുന്നു. അങ്ങനെ ഇതിലെ വരാൻ പറ്റും.
ഇതിന് വരാനുള്ള സ്പേസ് ഇല്ലല്ലോ.
അല്ല, ഇതിന്റെ അപ്പുറം ചാടി കടന്നാൽ
ഇല്ലേ?
അത് എങ്ങനെയാ കയറി? അതാ പറഞ്ഞത് പറഞ്ഞത് വാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പക്ഷെ ഇങ്ങനെ വരില്ല അല്ലേ? വരായൊന്നും ഇല്ല കേട്ടോ. അത് കിട്ടൂല. അത് ഇതിങ്ങനെ ഇതിലെ വരില്ല, ഇതിലെ വരില്ല.
ആ ഈ സൈഡ് കൂടെ പിടിച്ചേക്ക്.
അതിൽ തന്നെ വരണം. അതിലേ കേറിക്കണത്.
ഫോട്ടോ എടുക്കണേ.
എന്താ തല്ലുകയാണതേ പേടിച്ചിട്ടേ.
എന്നാ പിന്നെ അപ്പുറത്ത് കൊടുക്കാൻ പറ്റുമോ?
ഇജ്ജ് വീട് എടുക്കുക അതിന്റെ അടിയിൽ കൂടി. ആ കുടുങ്ങിയത് അത് തല്ലിയാണ് പേടിച്ചിട്ട്. അതിലെ വരാൻ പറ്റില്ല. അതിന് തല കുടുങ്ങിയപ്പോ അത് ആ പണി വാളും.
സെൻട്രൽ സ്റ്റാൻഡ് ഇട്ടാലോ?
ആ, ഇട്ട് നോക്കടാ.
നിക്ക് നിക്ക് നിക്ക്. അത് വരാൻ നോക്കണ്ട്, പക്ഷെ നടക്കണില്ല. ഇതിലെ വാ, ഇതിലെ വാ.
അതിന്റെ
ഇവന്റെ വണ്ടിന്റെ അടിയിൽ കുറെ നേരം നിന്ന് ബുള്ളറ്റിന്റെ അവിടെ കയറാൻ നോക്കില്ല.
ആ, അവനാ പറഞ്ഞ്
എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ അവിടെ ആട്ടി. പക്ഷെ അത് നിങ്ങൾ
അവനാ പറഞ്ഞ് ഇതിലെ കയറിയിട്ടുണ്ട്.
നിങ്ങൾ വരുമ്പോ സമയത്ത് കേറി.
അല്ല, ബുള്ളറ്റിന്റെ അത് അവിടെ കയറിയാലും കുഴപ്പമില്ലേ?
ആ, ഈ നമ്മളേലും കേറാനുള്ള ഗ്യാപ്പില്ലേ?
എവിടെ കയറി ഇതിന്റെ ഉള്ളിൽ ഇരിക്കാൻ നല്ല സുഖമാണ്.
ഇത് കവേർഡല്ലേ?
ആ ഏ? ആ, അയക്കാൻ പറ്റൂല. അത്
ഏതാവത് പണ്ണപ്പാ.
ഇസ്ക്രൂ ഒക്കെ അയച്ചിട്ട് കേസ് അയക്കണമെങ്കിൽ നല്ല പണിയാ.
അല്ല, സെൻട്രൽ സ്റ്റാൻഡ് ഇട്ടാല്
സെന്റർ സ്റ്റാൻഡേർഡ് ഇട്ട് നോക്കടാ.
ഇട്ട് നോക്ക്. എന്താ കഷ്ട.
അപ്പൊ ഞാൻ വണ്ടി എടുക്കാൻ പറയുമ്പോ ഇയാളാ പറഞ്ഞു.
ആ, അവിടെ നിക്കണേ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇങ്ങോട്ട് വന്ന് വലിച്ചു.
വലിച്ചു കൊടുക്കും.
പൊക്കാണ്. സെൻട്രൽ സ്റ്റാൻഡ് ചവിട്ടിക്കണ ചെറിയ കുട്ടിയാണ്.
മീൻ തിന്നാനൊക്കെ കഴിക്കണം ആടോ.
ആരോ ഇവിടെ കൊടുന്നിട്ട്. ആ തട്ടെ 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 കൗത്ത കുടുങ്ങിക്കണ കേട്ടോ.
അത് ഇതേനെ വരണമെന്നുണ്ട്.
ഇല്ലല്ല, അത് വേറെ ഇതിലേ കേറുന്നേ.
അയ്യ അയ്യ, ഇത് ഇവിടുന്ന് അങ്ങോട്ട് തട്ടി കൊടുത്താ. ഇവിടുന്ന് അങ്ങോട്ട് തട്ടെ, ഇവിടുന്ന് അങ്ങോട്ട് തട്ടെ.
എവിടുന്ന്? ഏ, അവിടെ തട്ടണ്ട. അത്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടുന്ന് അങ്ങോട്ട് തട്ടെ.
എന്നാ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന്.
ഇപ്പൊ അതിന്റെ മേലൊക്കെ കേറണത്.
അത് കുടുങ്ങി തോന്നുന്നുണ്ട്
അത് പാ കുടുങ്ങിട്ടോ.
ആടോ. അതൊക്കെ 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 പിന്നിക്കാക്ക്. അല്ലേ, ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് തട്ടെ.
അത് തൂങ്ങിക്കാട്ടെ, അതിനെ പിടുത്തം കിട്ടണില്ല.
അതെ
കൗത്ത് കുടുങ്ങിയോ? ഇല്ല ഇല്ല, അത് കിട്ടണ പോന്നു. ആ പോയി അങ്ങോട്ട് ഇറങ്ങി പോയി താഴത്തേക്ക്.
എങ്ങോട്ട്?
അതെ.
ആടാ
എന്താ ഇവിടെ കയറി വാ.
ഇനിയിപ്പോ എന്നാ പண்றது?
ആ പൂച്ച കയറിക്കോ. ചെറിയ പൂച്ച കുട്ടിയെ. അതൊക്കെ അവിടെ ഇരിക്കണത്. അങ്ങോട്ട് ഇതിലെ വന്നാ മതി. എനിക്ക് മാറി.